സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. amrtha nair എന്ന് പറയുന്ന സീരിയൽ നടിയെ സ്വന്തം നാട്ടുകാർ തന്നെ അപമാനിച്ചതായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അതായത് ഒരാൾക്ക് പോലും ഇങ്ങനെ സംഭവിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില നാട്ടുകാർക്ക് ഇതൊരു കൃമികടി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മക്കളൊന്നും എവിടെയും എത്തിയിട്ടില്ല, നോക്കണോ, ഒരു വരുമാനവും ഇല്ലാത്ത, അല്ലാതെ ഇത്രയും പാവപ്പെട്ട ഒരു പെൺകുട്ടി, അവൾ നോക്ക് സീരിയൽ നടിയായി, അതുപോലെ തന്നെ നാലാൾ അറിയുന്ന യൂട്യൂബറായി. ഇതൊക്കെ കാണുമ്പോഴുണ്ടാകുന്ന കണ്ണുകടിയില്ലേ ഈ ചില ആൾക്കാർക്കുണ്ട്. അതായത് വീട്ടിലൊരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ മക്കൾ എവിടെയും എത്തിയിട്ടുണ്ടാവില്ല. മക്കളൊരു നല്ല പഠിത്തം ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ മക്കൾക്കൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ അയൽവക്കത്ത് ഒന്നുമില്ലാത്ത കടം വാങ്ങിച്ച് പഠിച്ച ഒരാളുടെ മകൾ നല്ല ഉയരത്തിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോഴേ ഇങ്ങനെ ഈടക്കിടന്നിട്ട് ഇങ്ങനെ അസൂയപ്പെടുന്ന ഒരുപാട് ടീമുകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാടെണ്ണമുണ്ട്. ഇതിറ്റിങ്ങൾ എന്ന് പറഞ്ഞാൽ നാടിൻ്റെ ശാപാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ പുന്നല എന്ന് പറയുന്ന സ്ഥലമാണ് പുനലൂരിനടുത്ത്. അവിടെ ഈ amrtha nair എന്ന് പറയുന്ന ഈ നടിയും ആ ഒരു സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഈ സ്കൂളിൻ്റെ 100-ാം വാർഷികത്തിന് ഗണേഷ് കുമാറാണ് ഉദ്ഘാടകൻ. അപ്പോൾ ഒരു ചീഫ് ഗസ്റ്റായിട്ട് തന്നെയാണ് ഈ പെൺകുട്ടിയെ വിളിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുതിർന്ന പിന്നെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്, സീരിയൽ നടിയാണ് എന്നൊക്കെ നോട്ടീസിലൊക്കെ പേരൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഈ പേര് കണ്ട ചില പ്രമാണിമാരുണ്ടല്ലോ അവിടെ നാട്ടിലുള്ള, അതായത് അധ്യാപകരും അങ്ങനെയുള്ള കുറച്ച് ടീമുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മകൾക്ക് പോലും മന്ത്രിയുടെ അടുത്ത് ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് അവൻ്റെ മകൾക്ക്, അതായത് അമൃത നായരുടെ അച്ഛനെയായിരിക്കും പറയുന്നുണ്ടാവും, അവൻ്റെ മകൾ വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരിക്കലും ശരിയാവില്ല, കാരണം ആ കുട്ടിയൊന്നും മന്ത്രീൻ്റെ അടുത്ത് ഇരിക്കാനേ പാടില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആ നിലപാട് ഈ പെൺകുട്ടിയെ വിളിച്ചറിയിക്കുകയാണ്. എന്താണ് പറയുന്നത്? മോളെ, നീ ഈ പരിപാടിക്ക് വരണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രിക്ക് ഇഷ്ടപ്പെടൂല നീ വന്നിട്ട് ഇടി അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ. മന്ത്രി ആരാണ്? ഗണേഷ് കുമാർ എന്ന് പറയുന്ന സിനിമാ സീരിയൽ താരം തന്നെയാണ്. അയാൾ ഏതെങ്കിലും ഒരു പിന്നെ നടിയോട് എൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റൂല എന്ന് പറയോ? അയാൾ ഒരിക്കലും അങ്ങനെ പറയുന്ന മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിലകൻ പറഞ്ഞതുപോലെ സിനിമയിലായാലും എവിടെയായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ട്. ഈ ജാതി നോക്കിയിട്ടും പൈസ നോക്കിയിട്ടും ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്. പക്ഷേ ഗണേഷ് കുമാർ എന്ന് പറയുന്നൊരു മന്ത്രി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്തൊക്കെയായാലും ഈ അമൃത എന്ന് പറയുന്ന ഈ പിന്നെ സഹോദരി ആ ഒരു പ്രോഗ്രാമിന് പോയിട്ടില്ല. അവരേതായാലും തിരുവനന്തപുരത്ത് നിന്ന് അവരെ നാട്ടിലെത്തി. അവരെന്നിട്ട് പറയുകയാണ്, അതായത് ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത് ഞാൻ പങ്കെടുക്കേണ്ട പ്രോഗ്രാമാണ്, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും ഇന്ന് ആ പരിപാടിക്ക് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും എനിക്ക് പുന്നല എന്ന് പറയുന്ന നാട്ടുകാരോട്, നിങ്ങൾക്ക് നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ നിങ്ങൾ ആനയിച്ചു കൊണ്ടുവന്നിട്ടൊരു സ്വീകരണം കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. പുനലൂര് നാട്, പുനലൂരിനടുത്തുള്ള പുന്നല എന്ന് പറയുന്ന നാട്ടുകാർ ഇത്രയും വൃത്തികെട്ടവന്മാരാണോ? ഈ യാതൊരു ഉളുപ്പുമില്ലാത്തവരാണോ? നാണവും മാനവും ഉളുപ്പുമില്ലാത്തവന്മാരാണോ? എനിക്ക് ചോദിക്കാനുള്ളത് ആ നാട്ടിലെ പ്രമാണിമാരോടാണ്. എന്ത് പ്രമാണിയാണ് നിങ്ങളൊക്കെ?
സ്കൂള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാ മനുഷ്യർക്കും ഒരു അഭിമാനമാണ്. അത് മാനേജ്മെൻറ്റ് സ്കൂൾ എന്ത് സ്കൂളായി കഴിഞ്ഞാലും ശരി, നമ്മൾ പഠിച്ച സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അഭിമാനമാണ്. എവിടെ പോയി എത്ര നിലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലും നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ 10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ അടുത്തിരിക്കുന്ന ചങ്ങാതിമാരെ നമ്മൾ ഒരിക്കലും മറക്കില്ല. എല്ലാവർക്കും ഉണ്ടാകും. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റായ ഒരുപാട് മഹാന്മാരുണ്ട്. KR നാരായണനെ പോലെ, അല്ലെങ്കിൽ പിന്നെ APJ Abdul കലാമിനെ പോലെ. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹപാഠികളുണ്ട്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവരാണ്. അപ്പോൾ ഏത് സ്കൂളായി കഴിഞ്ഞാലും നമുക്കതൊരു വലിയൊരു അഭിമാനം തന്നെയാണ്. അവിടെയാണ് ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ, അധ്യാപക വർഗത്തിന് തന്നെ നാണക്കേടാകുന്ന ചില അധ്യാപകർ, ഇവരൊക്കെ കയറി ഇരുന്നിട്ട് ഈ നിനിക്കിവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറയുന്നത് ഇതിൽ പരം അപമാനം എന്തുണ്ട്? അതായത് ആ ഒരു സിനിമാ നടി, ആ ഒരു സീരിയൽ നടിയെ, ആ ഒരു സഹോദരിയെ അപമാനിക്കുകയല്ലേ ചെയ്തത്? എന്താണ് അവരിത് ചെയ്ത തെറ്റെന്താണ്? അതായത് അവർ കുറച്ച് ഉന്നത നിലയിലെത്തിപ്പോയി. അതായത് ഈ മാന്യന്മാരുടെയൊക്കെ മക്കൾക്കൊന്നും എത്താൻ കഴിയാത്ത നിലയിൽ ആ പെൺകുട്ടി എത്തിപ്പോയി എന്നുള്ള ഒറ്റ കുറ്റം കൊണ്ട് മാത്രമാണ് മന്ത്രിയുടെ കൂടെ നീ ഇരിക്കണ്ട എന്ന് പറഞ്ഞത്. ഏതായാലും മന്ത്രി ഇതറിഞ്ഞു, ഗണേഷ് കുമാർ ഇതറിഞ്ഞു. ഗണേഷ് കുമാർ ഓടി അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ആ സഹോദരിയെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു അവിടുന്ന്, കാരണം വെച്ചാൽ നിനക്ക് മാത്രമേ അവിടെ ഇരിക്കാനുള്ള യോഗ്യതയുള്ളൂ, അവിടെ ഇരിക്കുന്ന ഒരുത്തന് പോലും എൻ്റെ അടുത്തിരിക്കാനുള്ള യോഗ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മനസ്സിൽ കുഷ്ഠം വിചാരിക്കുന്ന കുഷ്ഠമുള്ള ചില ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും മന്ത്രീൻ്റെ അടുത്തിരിക്കാനുള്ള യോഗ്യതയില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ നാട്ടിലില്ലേ ഇനി അയിത്തമില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോഴും ചിലയാളെ മനസ്സിൽ ഈ കുഷ്ഠം ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇത് എത്രത്തോളം നമ്മൾ തൂത്താലും പോവില്ല. ഇവരെല്ലാ കാലത്തും ഇങ്ങനെ ഇവരുടെ ആ മനസ്സിലിങ്ങനെ ആ ഒരു കുഷ്ഠം ഇങ്ങനെ എഴഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവന്മാരൊക്കെ തനി ഊളകളാണ്, സമൂഹത്തിന് തന്നെ എന്താ അവരുടെ ഭാരമായിട്ടുള്ള ഊളകളാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരു നടിയോ എന്തിനാണ് സ്വന്തം ഒരു നാട്ടിൽ ഒരാളുണ്ടെങ്കിൽ നമ്മളെ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? നമ്മുടെ നാട്ടുകാരിയാണ്. പുന്നല എന്ന് പറയുന്ന ഗ്രാമപ്രദേശം അറിയുന്നത് ഇത് amrtha nair എന്ന് പറയുന്ന നടിയുടെ സ്കൂളാണിത്, ഇല്ലെങ്കിൽ amrtha nair എന്ന് പറയുന്ന നടിയുടെ പിന്നെ നാടാണിത് എന്നുള്ള തരത്തിലല്ലേ എല്ലാവരും നോക്കുക. ഇതല്ല, അസൂയയാണ്, തനി അസൂയ. അതായത് പിടിച്ചു വെക്കാൻ കഴിയാത്തത്ര അസൂയ, പണക്കാർക്കുള്ള അസൂയ, ഇല്ലെങ്കിൽ വലിയ ജാതി കോമരങ്ങൾക്ക്. ജാതി കോമരങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഈ പെൺകുട്ടി നായരാണ്, അതുകൊണ്ട് പിന്നെ അവിടെ വലിയൊരു പ്രശ്നം വരുന്നില്ല. എപ്പോൾ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞാൽ നായർ മറ്റേ ജാതികൾ തമ്മിലാണ് പ്രശ്നം വരിക, ഇവിടെ നായരാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു ജാതി പ്രശ്നമെന്ന് ഞാൻ ഇതാക്കുന്നില്ല. പക്ഷെ പണത്തിൻ്റെ പ്രശ്നമുണ്ട് ഇവിടെ. അതായത് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നൊരു കുട്ടിയാണ്, ഈ സ്വന്തം കഴിവുകൊണ്ട് പിന്നെ ഈ നിലയിലെത്തിയതാണ്. അപ്പോൾ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ നല്ല കാറിലൊക്കെ ഇപ്പോൾ വരുമ്പോൾ അത് സഹിക്കാൻ കഴിയാത്ത ചില ആൾക്കാരുണ്ട്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ കുട്ടി മാത്രം ഇങ്ങനെ നല്ല കാറിൽ പോകുന്നു, എല്ലാവരും ബഹുമാനിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ സ്കൂളിലും കൂടി വന്നിട്ട് മന്ത്രീൻ്റെ മുന്നിൽ നിന്നും ഈ കുട്ടി ഷൈൻ ചെയ്യുന്നത് ഞങ്ങളെയൊക്കെ മക്കൾ കാണണ്ടേ? ഞങ്ങളെയൊക്കെ മക്കൾ എവിടെയും എത്തിയിട്ടില്ല. ദേ കെട്ടിച്ചു കൊടുത്തിട്ട് 4 പ്രസവിച്ചിട്ടിരിക്കുന്നു. ഈ പെൺകുട്ടിയൊക്കെ നോക്കൂ, എന്തൊരു ഐശ്വര്യമാണ്, എത്ര ആൾക്കാരാണ് ഇതിനെ ബഹുമാനിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അസൂയ ഉണ്ടാകും. ആ അസൂയാണ് നമ്മൾ ഈ പുന്നല എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് നടന്നിട്ട് കണ്ടത്. അപ്പോൾ ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇതൊരുപാട് സ്ഥലത്തുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരുത്തൻ നന്നാകുമ്പോഴേ ഓൻ്റെ നാട്ടുകാർക്ക് കണ്ടുകൂടാ. ഏതെങ്കിലും ഒരുത്തനെ സ്വന്തം നാട്ടുകാർ ഉന്നതിയിൽ എത്തിച്ചിട്ടുണ്ട്? എത്തിക്കൂല. വിമർശനങ്ങൾ മാത്രമായിരിക്കാം. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും അവരെ തളർത്താനാണ് നോക്കുക. സ്വന്തം നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ പാര വെക്കുന്നത്. അത് കഴിഞ്ഞ് ഓനൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് പിന്നെ പോയിട്ട് പറയുകയാണ്, ദാ അവിടെ നമുക്ക് പിരിവിനേറണം, ഇവിടെ പിരിവുണ്ട്, അതുപോലെ തന്നെ അവിടെ അമ്പലത്തിൽ, അതുപോലെ പള്ളിയിൽ ഇന്നൊക്കെ വന്നിട്ട് പറയും. കൃത്യമായിട്ട് പൈസ വാങ്ങിക്കാൻ വേണ്ടി വരും. കാരണം പിന്നെ ഇവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഇങ്ങനെയൊക്കെയാണ് പിന്നെ പറയുക. ഇപ്പോഴും കുറച്ച് കഴിഞ്ഞാൽ ഒരു 2 അവാർഡൊക്കെ ഈ അമൃത നായർക്ക് കിട്ടട്ടെ, ഇതേ ആൾക്കാർ തന്നെ പറയും അമൃത നായർ ഞങ്ങളുടെ നാട്ടുകാരിയാണ്, അതുപോലെ തന്നെ അമൃതക്കൊരു സ്വീകരണം കൊടുക്കണം എന്നൊക്കെ ഇവർ തന്നെ പറയും. പക്ഷെ ഇപ്പോഴവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത്ര ചെറുപ്പത്തിലേ അങ്ങനെ ഫേമസ് ആകണ്ട, പിന്നെന്ന് പറഞ്ഞാൽ അസൂയ, ഈ രണ്ട് കാര്യം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അമൃത എന്ന് പറയുന്ന സഹോദരിയോട് പറയാനുള്ളത്, ഒരു കാരണവശാലും പിന്നെ വിഷമിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ തീരുമാനമുണ്ടല്ലേ, ഇനി ഒരു പരിപാടിക്കും ഈ നാട്ടിൽ പങ്കെടുക്കൂലെന്ന് ഒരിക്കലും നിങ്ങൾ ആ തീരുമാനം എടുക്കരുത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഈ രണ്ട് നികൃഷ്ടജീവികൾ മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് നാട്ടുകാർ അവിടെയുണ്ട്. നിങ്ങളെ കുറ്റം പറയുന്ന ഈ രണ്ട് നികൃഷ്ടജീവികൾ അതിങ്ങളെ വഴിക്ക് പോട്ടെ, പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ആ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇനി ആ പ്രോഗ്രാമിന് പങ്കെടുക്കൂല എന്നൊന്നും പറയരുത്. അവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പങ്കെടുത്തിട്ട് ഇതിനെതിരെ 2 ഡയലോഗും അടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചേർത്ത് നിർത്തിയ ഗണേഷ് സാറിന് അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.